ഇന്ന് ഞാൻ നിങ്ങളെ എൻ്റെ പച്ചക്കറി തോട്ടത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അഞ്ച് സെൻറ്റിൽ ഒരുക്കിയിരിക്കുന്ന പച്ചക്കറികളാണ്. പച്ചക്കറികൾ കൃഷി ചെയ്യുന്നത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരു ഉന്മേഷം തരുന്നതാണ്. മറ്റുള്ള നമ്മൾ ചെടികളൊക്കെ നടുമ്പോലെ തന്നെയാണ് പച്ചക്കറികളും കൃഷി ചെയ്യുന്നത്. ഒട്ടും കീടനാശിനി അടിക്കാതെ നമുക്ക് എങ്ങനെ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാം എന്ന് കാണാം. കുറച്ച് സ്ഥലത്ത് കൂടുതൽ വിളവ്, അതാണ് നമ്മുടെ ലക്ഷ്യം. മഴയെല്ലാം മാറി തെളിഞ്ഞ കാലാവസ്ഥയാണ് പയർ കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. പയർ ഇഷ്ടമില്ലാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. ഇന്നാദ്യം പയർ കൃഷി എങ്ങനെ ഒരുക്കാം എന്ന് കാണാം. ഇന്ന് നമുക്ക് പയർ കൃഷിയെക്കുറിച്ച് പരിചയപ്പെടാം. ഇന്ന് ഞാൻ നടാൻ പോകുന്നത് പല തരത്തിലുള്ള പയറാണിത്. അതായത് കഴിഞ്ഞ പ്രാവശ്യം എനിക്കുണ്ടായ വിത്ത് ഞാൻ സൂക്ഷിച്ചെടുത്ത് വെച്ച വിത്താണിത്. ഇത് തലേ ദിവസം വെള്ളത്തിലിട്ട് രാവിലെ വാരിയെടുത്ത പയറാണിത്. നമ്മൾ വേനൽക്കാലത്താണ് പയർ നടുന്നത്. മഴയെല്ലാം മാറി നല്ല തെളിഞ്ഞ അന്തരീക്ഷത്തിലാണ് നമ്മൾ പയർ നടുന്നത്. കുറച്ച് സ്ഥലത്ത് കൂടുതൽ വിളവ് എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഈ പയർ എങ്ങനെ നടുന്നതെന്ന് നമുക്ക് കാണാം. പയർ നടാനായി ആദ്യം വാരമെടുക്കുക എന്നുള്ളതാണ്. അതിനിവിടെ കിച്ചൺ വേസ്റ്റ് വളം, ചാണകപ്പൊടി, എല്ലുപൊടി, അല്പ കുമ്മായം എല്ലാം കൂടി കൂട്ടി കലർത്തി കൊത്തി ഇളക്കിയാണ് വാരം എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ പയർ നന്നായി പെട്ടെന്ന് വളർന്നു വരാൻ നല്ലതാണ്. ഗ്രോ ബാഗിലാണെങ്കിലും നമുക്ക് ഇങ്ങനെ നടാവുന്നതാണ്. പയർ നടുമ്പോൾ നമ്മളെപ്പോഴും ഒരു ചാൻ അകലത്തിൽ വേണം പയർ നടാൻ. ഒരു ചാൻ അകലത്തിൽ വീതി നീളവും വെച്ച് നമുക്ക് പയർ നടാം. ഒരു കുഴിയിൽ നാലഞ്ച് മണികൾ വെച്ച് നടാം.
അങ്ങനെ പയറ് നട്ട് വള്ളിയെല്ലാം വീശി തുടങ്ങി. ഇനി നമുക്കിതിന് കോല് കുത്തി കൊടുക്കണം. കോലയിൽ പയർ കയറി പടർന്ന് കയറണം. പിന്നെ ഇത് നല്ല കരുത്തോടു കൂടി വളരാനായിട്ട് അല്പം വളം, രാസവളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഫാക്ടം ഫോസ് അല്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ കൊടുത്തിരിക്കുന്ന ജൈവവളം ചെടികൾ വലിച്ചെടുക്കാൻ അല്പം രാസവളം കൊടുക്കുന്നത് നല്ലതാണ്. ഈ സമയത്ത് പച്ച ചാണകം കലക്കി ഒഴിക്കുന്നത് നല്ലതാണ്. കോല് കുത്തി കോലയിൽ വള്ളി കയറി പടർന്ന് കഴിയുമ്പോൾ ഒരു പന്തൽ നമ്മൾ മുകളിലിട്ട് കൊടുക്കും. അപ്പോഴാണ് അത് പടർന്ന് പയറുണ്ടാവുക. നമ്മൾ വിചാരിക്കും ചുവട് കൂടുതലുണ്ട്, അതുകൊണ്ട് പയറുണ്ടാവില്ല എന്ന്. മുകളിലേക്ക് ചെല്ലുമ്പോഴാണ് പയർ ആ പന്തലെ കിടന്ന് പയർ ധാരാളം പയറുകളുണ്ടാവും. പയറിൻ്റെ ഇല കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ചില പുള്ളിക്കുത്തുകളും പുഴുക്കളും ഒക്കെ കാണാറുണ്ട്. അപ്പോൾ സാധാരണ രീതിയിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമാണ് അടിക്കാറ്. ഇടയ്ക്കിടയ്ക്ക് അടിച്ചുകൊണ്ടിരിക്കും. വേറെ കീടനാശിനികൾ സാധാരണ അടിക്കാറില്ല. ഇനി നമുക്ക് പയർ ഉണ്ടായി കിടക്കുന്നത് കാണാം. ഒരു അമ്പത് ദിവസമായപ്പോൾ ഉണ്ടായി കിടക്കുന്ന പയറാണിത്. ഈ പയറിൽ നിന്നാണ് ഞാൻ വിത്തുകൾ സംഘടിപ്പിക്കുക. പയറ് അടുത്ത പ്രാവശ്യം നടാനായിട്ട് ഈ പയറ് മൂത്ത് വിത്തെടുക്കും. പയർ ചെടിയിൽ കായ പിടിക്കുമ്പോൾ ഒരു കുലയിൽ തന്നെ മൂന്ന് നാല് പയർ വെച്ചുണ്ടാവും. അതാണ് അതിൻ്റെ ശരിക്കുള്ളൊരു വിളവെന്ന് പറയുന്നത്. ഉണ്ടല്ലോ, ഉണ്ടോ?
ഡിസ്കോ പയറാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ പയറെല്ലാം പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ അൻപതാം ദിവസം പറിച്ച പയറാണ്. ആദ്യമൊക്കെ ഒരു നാൽപ്പത് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു പിടി പയറൊക്കെ പറിച്ചുകൊണ്ടിരുന്നു. ഒരു അമ്പതാം ദിവസം എനിക്ക് ഇത്ര പയർ ഒന്നിച്ച് പറിക്കാൻ കിട്ടി. ഇനി നമുക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് കുറച്ച് പയർ പറിച്ചെടുക്കാം.
പിന്നെ ഈ പയറിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇത് പല തരത്തിലുള്ള പയറാണ്. ഇപ്പം നിങ്ങൾക്കിതിൽ നോക്കിയാൽ കാണും ഒരു റെഡ് കളറുള്ള ഒരു പയർ. ഇത് കുറ്റിപ്പയറാണ്, ഒരുപാട് മുകളിലേക്ക് പടർന്നു കയറില്ല. പിന്നെ അതുപോലെ തന്നെ വേറൊരു പയർ, ഇതിൻ്റെ മണി ഇച്ചിരി അകലെ അകലെയാണ് ഇതിൻ്റെ മണി. പിന്നെ വേറൊരു പയർ, ഇതിൻ്റെ മണി അടുത്തടുത്താണ്, കണ്ടോ. അങ്ങനെ പലതരത്തിലുള്ള പയർ. ഇത് ചെറിയ പയറാണ്, ഇത് ആദ്യം കായ്ക്കുന്ന പയറാണ് ചെറിയ പയർ. അങ്ങനെ പല തരത്തിലുള്ള പയറാണ്. ഞാനിത് കഴിഞ്ഞ വർഷം ഇതിൻ്റെ വിത്ത് ശേഖരിച്ച് വെച്ചതാണ്. ഈ വർഷം ഞാനതിൻ്റെ വിത്ത് എടുത്ത് വയ്ക്കും. അങ്ങനെ വിത്ത് എടുക്കാനായിട്ട് ഞാൻ കുറച്ച് പയർ മൂപ്പിക്കാനിട്ടിരുന്നു. ദേ ഇതൊക്കെ അങ്ങനെയുള്ള പയറാണ്. ഇതെല്ലാം നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കി സൂക്ഷിച്ചെടുത്ത് വയ്ക്കാം.